നിങ്ങളുടെ കുട്ടിക്ക് പല്ല് പൊന്തി വരുന്നുണ്ടോ? പലപ്പോഴും പാരൻസ് കുട്ടിയുടെ പല്ല് പൊന്തിയിട്ട് ഒരു ഡെന്റിസ്റ്റിനെ കാണിക്കുമ്പോൾ ഡെന്റിസ്റ്റ് പറയും, ആദ്യം ഒന്ന് എക്സ്റേ എടുത്ത് നോക്കൂ, കുട്ടിയുടെ മൂക്കിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചെക്ക് ചെയ്യണമെന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് അറിയാവോ? കുട്ടികളുടെ മൂക്കിൽ അഡിനോയിഡ് ഹൈപ്പർട്രോഫി എന്നൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ഇതിന്റെ ഭാഗമായിട്ട് ഇവരെപ്പോഴും വായ തുറന്നായിരിക്കും ഉറങ്ങുന്നത്. ഇങ്ങനെ മൂക്കിലൂടെ ശ്വാസം എടുക്കാൻ പറ്റാതെ വായിലൂടെ വായി തുറന്നായിരിക്കും ശ്വാസം എടുത്തുകൊണ്ടിരിക്കുന്നത്. രാത്രി മാത്രമല്ല, പ്രത്യേകിച്ച് പകൽ സമയങ്ങളിലും കുട്ടിക്ക് എപ്പോഴും മൂക്കടപ്പായിരിക്കും. ഈ മൂക്കടപ്പ് കാരണം സ്ഥിരമായിട്ട് കുട്ടി വായ തുറന്നിരിക്കും, വായിലൂടെ ആയിരിക്കും ശ്വാസം എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള കുട്ടികളിൽ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന പ്രശ്നമാണ് ഈ ഒരു പല്ലിങ്ങനെ പൊന്തി വരും. അപ്പോൾ പല്ല് പൊന്തുമ്പോൾ നമ്മൾ എന്താവും വിചാരിക്കുന്നത്? പല്ലിനൊന്ന് ക്ലിപ്പിടാമെന്ന്. ഇങ്ങനെ ഒരു ഡെന്റിസ്റ്റിനെ കാണിക്കുമ്പോഴായിരിക്കും ഡെന്റിസ്റ്റ് പറയുന്നത്, കുട്ടിയുടെ മൂക്ക് ആദ്യം ചെക്ക് ചെയ്യണം, ഈ ഒരു പ്രശ്നം ഇങ്ങനെ അഡിനോയിഡിന്റെ ഇഷ്യൂ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനുള്ളൊരു പരിഹാരം കാണണം, എന്നിട്ടേ പല്ലിന് ക്ലിപ്പിടണ്ടോ എന്ന് പറയും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുട്ടിക്ക് ഇങ്ങനെ പല്ല് പൊന്തി വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഡിനോയിഡിന്റെ പ്രശ്നം ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. എന്നിട്ട് ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം ആദ്യം കണ്ടെത്തണം. അതിനുള്ള ട്രീറ്റ്മെന്റ് എടുത്താൽ മാത്രമേ ഈ പല്ല് പൊന്തി വരുന്നത് നമുക്ക് തടയാനാവൂ. പല്ല് മാത്രമല്ല, ചില കുട്ടികളിൽ മോണയും പൊന്തി വരാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ രക്ഷിതാക്കളും ഈ കാര്യം ശ്രദ്ധിക്കണം.